Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡ് കൗൺസിലറുടെയും പറവൂർ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡ് കൗൺസിലറുടെയും പറവൂർ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിമിരം ഉൾപ്പെടെയുള്ള നേത്ര സംബന്ധമായ അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നേത്ര സംരക്ഷണം ലക്ഷ്യമാക്കി സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭ ആരോഗ്യകാര്യ standing committee chairperson L C Paul ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും തന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും ഹോസ്പിറ്റലിൽ പോകണം, ട്രീറ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണ്. എല്ലാ രോഗത്തിനും ട്രീറ്റ് ചെയ്യാൻ പോകണമെന്ന് ആഗ്രഹമുള്ളവരാണ്. പക്ഷേ നമ്മളെ മാതാപിതാക്കൾ എന്താ ചെയ്യണത്? നമ്മുടെ വീട്ടിലെ എല്ലാവരെയും എല്ലാ കാര്യങ്ങളും ആ, നോക്കി അന്വേഷിച്ച് വരുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ മാത്രമാണ് കുറക്കാൻ പറ്റുന്നത്. അത് കുറയ്ക്കും. പരമാവധി പോയി വരാനുള്ള അസൗകര്യം, അത് ഡോക്ടറെ അടുത്ത് പോയി കാത്തു നിൽക്കാനുള്ള അസൗകര്യം, അങ്ങനെ പലവിധ കാരണങ്ങളാലാണ് നമ്മൾ പല രോഗങ്ങൾക്കും ട്രീറ്റ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളുടെ മുമ്പിലേക്ക് അവർ നമുക്കൊരു സഹായമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതെങ്കിലും നമ്മൾ പ്രയോജനപ്പെടുത്തി നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്.
വാർഡ് കൗൺസിലറും വൈസ് ചെയർമാനുമായ അഡ്വക്കേറ്റ് വി എസ് ദിനൽ അധ്യക്ഷനായി. വർഗീസ് കെ എ സ്വാഗതവും പ്രസന്ന പി ആർ നന്ദിയും പറഞ്ഞു. Doctor Akhil Xavier, P K Sajeevan, Rasoja Haridas, Liji Dijeesh, Shaima, Neelima Satheesh, Unnirajan, Radhakrishnan, Johnson K J, Aneesh V J എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കാരണം ആ, സോഷ്യൽ മീഡിയ കൂടുതലായി ഈ ആധുനിക കാലഘട്ടത്തിൽ വ്യാപകമായതോടെ കൊച്ചുകുട്ടികളുൾപ്പെടെ നമ്മുടെ മാതാപിതാക്കളും രക്ഷകർത്താക്കളും കൊച്ചുകുട്ടികളും ജോലിക്കാരും ഉൾപ്പെടെ പലരും നേത്ര സംബന്ധമായ അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ടുകയും അതോടൊപ്പം തന്നെ അസുഖത്തിന് ചികിത്സ നടത്തി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഈ പറഞ്ഞ പോലെ ക്യാമ്പുകൾ അവരുടെ ഭാവി ജീവിതം കുറച്ചുകൂടി സുഖകരമാക്കാൻ സഹായിക്കും എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഇവിടെ വാർഡ് തലത്തിൽ ഇത്തരത്തിലുള്ളൊരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അഹല്യ പറ പറവൂർ അഹല്യ ഫൗണ്ടേഷൻ.